നടുക്കുന്ന വാർത്ത. പ്രമുഖ നടനും ഭാര്യയും മരിച്ച നിലയിൽ. ഓസ്കാർ അവാർഡ് ജേതാവായ നടൻ ജീൻ ഹാക്ക്മാനെയും ഭാര്യ ബെറ്റ്സിയെയുമാണ് ന്യൂ മെക്സിക്കോയിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ചയാണ് നടുക്കുന്ന വാർത്ത പുറത്തുവന്നത്. ജീൻ ഹാക്ക്മാന് തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. അറുപത്തി മൂന്നുകാരിയായ ഭാര്യ ബെറ്റ്സി ക്ലാസിക്കൽ പിയാനിസ്റ്റാണ്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സിനിമാ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച ജീൻ ഹാക്ക്മാൻ രണ്ടായിരത്തി നാല് വരെ വിനോദരംഗത്ത് സജീവമായിരുന്നു. The French connection എന്ന സിനിമയിലെ പ്രകടനത്തിനാണ് നടനെ തേടി ഓസ്കാർ എത്തിയത്. ജീൻ ഹാക്ക്മാനും ഭാര്യ ബെറ്റ്സിക്കും ആദരാഞ്ജലികൾ.